കവിത വരുവിൻ കൈകൾ കോർക്കുവിൻ. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. വളർന്നു നിൽക്കും ലഹരിയുടെ വിടർന്നു നിൽക്കും പൂക്കളിതാ വരുന്നു ഞങ്ങൾ വേരോടെ വലിച്ചെറിഞ്ഞു നശിപ്പിക്കാൻ. വളർന്നു നിൽക്കും ലഹരിയുടെ വിടർന്നു നിൽക്കും പൂക്കളിതാ വരുന്നു ഞങ്ങൾ വേരോടെ വലിച്ചെറിഞ്ഞു നശിപ്പിക്കാൻ. വെറുപ്പുമായി വീടുകളിൽ വിരുന്നിനായിട്ടെത്തുന്ന വീര്യം കൂടും ലഹരിയെ നാം വാങ്ങില്ലെന്നതുറപ്പിക്കൂ. വെറുപ്പുമായി വീടുകളിൽ വിരുന്നിനായിട്ടെത്തുന്ന വീര്യം കൂടും ലഹരിയെ നാം വാങ്ങില്ലെന്നതുറപ്പിക്കൂ. വരുന്ന നല്ലൊരു തലമുറയെ വളരെ വേഗം നശിപ്പിക്കും വലിയൊരു ദുർഭൂതത്തിനെ വീട്ടിൽ നമ്മൾ കയറ്റരുതേ. വരുന്ന നല്ലൊരു തലമുറയെ വളരെ വേഗം നശിപ്പിക്കും വലിയൊരു ദുർഭൂതത്തിനെ വീട്ടിൽ നമ്മൾ കയറ്റരുതേ. കലാലയങ്ങൾ, കോവിലുകൾ, കവലകൾ, കടലുകൾ തോറും ഇത് കറങ്ങി നമ്മുടെ നാടിൻ്റെ കൗമാരങ്ങളിലെത്തുമ്പോൾ. കലാലയങ്ങൾ, കോവിലുകൾ, കവലകൾ, കടകൾ തോറും ഇത് കറങ്ങി നമ്മുടെ നാടിൻ്റെ കൗമാരങ്ങളിലെത്തുമ്പോൾ. കെടുന്നു നാടിൻ സംസ്കാരം, കൈരളി തന്നെ അഭിമാനം, കെടാതെ നാം ഇത് സൂക്ഷിക്കാൻ കൈകൾ കോർക്കാം മുന്നേറാം. കെടുന്നു നാടിൻ സംസ്കാരം, കൈരളി തന്നെ അഭിമാനം, കെടാതെ നാം ഇത് സൂക്ഷിക്കാൻ കൈകൾ കോർക്കാം മുന്നേറാം. വളർന്നു നിൽക്കും ലഹരിയുടെ വിടർന്നു നിൽക്കും പൂക്കളിതാ വരുന്നു ഞങ്ങൾ വേരോടെ വലിച്ചെറിഞ്ഞു നശിപ്പിക്കാൻ. വളർന്നു നിൽക്കും ലഹരിയുടെ വിടർന്നു നിൽക്കും പൂക്കളിതാ വരുന്നു ഞങ്ങൾ വേരോടെ വലിച്ചെറിഞ്ഞു നശിപ്പിക്കാൻ. കെടുന്നു നാടിൻ സംസ്കാരം, കൈരളി തന്നെ അഭിമാനം, കെടാതെ നാം ഇത് സൂക്ഷിക്കാൻ കൈകൾ കോർക്കാം മുന്നേറാം. കെടുന്നു നാടിൻ സംസ്കാരം, കൈരളി തന്നെ അഭിമാനം, കെടാതെ നാം ഇത് സൂക്ഷിക്കാൻ കൈകൾ കോർക്കാം മുന്നേറാം.